കടൽ തീരത്തടിഞ്ഞത് ഭരണിയുടെ ആകൃതിയിലുള്ള കൂറ്റൻ സിലിണ്ടർ. രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ തുമ്പ VSSC rocket launching സ്റ്റേഷന് സമീപം സിലിണ്ടർ കണ്ടെത്തിയത് വൻ ആശങ്ക പടർത്തി. നാട്ടുകാർ നൽകിയ വിവരത്തെ തുടർന്ന് വിവിധ സുരക്ഷാ ഏജൻസികൾ ഉടൻ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കടലിൽ കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന സിലിണ്ടറാണ് ഇതെന്ന് കണ്ടെത്തിയതോടെയാണ് ആശങ്കയൊഴിഞ്ഞത്. ഇത്തരം സിലിണ്ടറുകളിൽ എയർ നിറച്ച് കപ്പലുകളിൽ ഘടിപ്പിച്ചാണ് ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും കപ്പലിൽ നിന്ന് വേർപെട്ട് കടലിലൂടെ ഒഴുകി തീരത്തടിഞ്ഞതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. Thiruvananthapuram City Dog Squad and Support and Squad, SP-ക്ക് കീഴിലുള്ള BDDS squad, coastal police, വിഴിഞ്ഞം കോസ്റ്റ് ഗാർഡ് എന്നീ വിഭാഗങ്ങളാണ് സ്ഥലത്തെത്തിയതും പരിശോധന നടത്തിയതും. റോക്കറ്റ് ലോഞ്ചിംഗ് സ്റ്റേഷന് സമീപത്ത് തന്നെയുള്ള തീരത്തായതുകൊണ്ട് തന്നെ തുമ്പ SHOയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. Malayalam television, Thiruvananthapuram.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.